ഇതാണ് വാസുമനെ നമ്മുടെ ലീജിയൻ സ്ക്വയർ.
കൊള്ളാം, ലീജിയൻ സ്ക്വയറില് നല്ല മാറ്റം, കൊള്ളാം.
അല്ല, അത്
കൊള്ളാം. ഇവിടാണ് നമ്മുടെ മെയിൻ ഗരാജ് നിന്നിട്ട്.
ഇവിടെ ഇവിടെയാണ് മെയിൻ ഗറാജ്.
അതെ.
യെസ്, ഇവിടാണ് എന്നിട്ട് മെയിൻ ഗരാജ്.
ഓ മുതുക്കുണ്ടല്ലോ, മുതുക്കുണ്ടാവുമല്ലോ പോലെ.
മുതുക്കുണ്ടാവും, മുതുക്കുണ്ടാവും.
ആ ഓക്കെ, ഇവിടെ ഈ മെയിൻ ഗറാജ് സൈഡിലൊന്നും ഞാൻ അധികം വരാറേ ഇല്ലേ. ആ ഞാൻ ഫോൺ ഓണാക്കിയില്ല, ഒരു ഫോൺ ഓണാക്കി നോക്കട്ടെ.
അതേപോലെ ഓണായി ഓണായി.
യൂസ്. ആ ഫോൺ പഴയത് തന്നെ,
ഇതൊക്കെ പിന്നെ
ഫോൺ മാറ്റമൊന്നുമില്ല. ഇതെന്റെ പഴയതപ്പോ അല്ല, പഴയത് പറ്റില്ലല്ലോ. I D അതൊക്കെ പോയില്ലേ?
ഇല്ല ഇല്ല, പുതിയ പുതിയത് പുതിയത് പുതിയത്.
ഏത് പുതിയത് പുതിയത്
നന്ദിയുണ്ട്. ക്രിയേറ്റ് അക്കൗണ്ട്
നമ്പർ ചോദിച്ചു വാങ്ങാം കേട്ടോ, മറക്കരുത് കേട്ടോ. വാസുമനെ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ കൂടെ
വയല പൊഴിയും ശിശിരത്തിൽ.
ഗൈസ്, എല്ലാവരും ഒന്ന് ഓർത്തിരിക്കണേ ഗൈസ്.
അല്ലാതെ ഇപ്പുറത്തോട്ട് വരാം. ഏത്?
അപ്പൊ പോരു മിനിറ്റ്, ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണേ. മാസ് ടി വി ഗൈസ്, ഇത് ഓർത്തിരിക്കണേ എല്ലാവരും, നിങ്ങളാണ് ഇത് ഓർത്തിരിക്കണ്ടേ.
ആ ക്രിയേറ്റ് ക്രിയേറ്റ്. ഞാനും കൊള്ളാം കേട്ടോ. ഒരു
അതെ, ശിശിരമാന്ന് തോന്നുന്നു, ഇല പൊഴിയുന്നു.
Security question, in what city you were born. അത് നമ്മൾ കൂടൽ കൊടുക്കാൻ പോണേ. കൂടൽ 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 കൂടൽ.
ഹലോ, ടയർ പൊട്ടും.
ഓക്കെ,
സിക്സ് അല്ലേ കൈയിരിക്കുന്നത്? എന്ത് ടയറ്
ഉം.
പാസ്വേഡ്
ഇത് കൊള്ളാം കേട്ടോ.
ഏതാ
ഇതാ- ഇതാരാ ചെയ്തത് ലിവറി?
ഓഫീസർ? അതെ,
പാസ്വേഡ് പാസ്വേഡ് ഞാൻ ഓർത്തിരുന്നോളാം.
നമ്മൾ ഡിസ്കോഡ് മ്യൂട്ട് ചെയ്തിട്ട് എന്തിനാ?
ശരിയാ.
ആ അപ്പൊ ഫോൺ സെറ്റേ ഫോൺ സെറ്റേ ഫോൺ സെറ്റേ.
ആ ആ വാസുമനെ അപ്പം ഇവിടാണ്.
എന്റെ എന്റെ നമ്പർ അമ്പത് എന്തോ ലെറ്റർ എന്തോ ഉണ്ടെന്ന് ഇവിടെ തൊണ്ണൂറ്റൊന്ന് അമ്പത്തെട്ട് എഴുപത്തൊമ്പത് മുപ്പത്തഞ്ച് അറുപത്താറ് ഇരുപത്തേഴ് എഴുപത്തൊമ്പത് എന്നൊക്കെ പറഞ്ഞ് നിരന്ന് കിടക്കണം. എനിക്ക് നമ്പർ വേണം. Double three double three.
ആ അത് അന്നത്തെ പോലെ ഞാൻ പറഞ്ഞ മറ്റേ ഫോണിന്റെ നമ്പര് പിന്നെ മറ്റേ ഇത് യൂണിക് നമ്പരും മറ്റേ ഈ നമ്പരും കൂടെ തന്നാ മതി.
യൂണിക് നമ്പർ ഈ നമ്പറോ? ആ
അതായത് ഫോൺ
സെറ്റിങ്സ്
ആ ഓക്കെ ഓക്കെ ഓക്കെ,
സെറ്റിങ്സിൽ.
എടുത്ത് സെറ്റിങ്സ്.
സെറ്റിങ്സിൽ ആദ്യം ഞാൻ ഓഫ്ലൈൻ വരാം.
ഓക്കെ ഓക്കെ, അത് മതി. നമുക്കിപ്പം ബാക്കി പരിപാടി തുടങ്ങാം. അപ്പൊ ഇതാണ് വാസുമനെ നമ്മുടെ ഡീറ്റെയിൽസ് കയറാം.
പൈസയും ഇതും ഫോൺ നിങ്ങൾ ഓഫ്ലൈൻ ഫോൺ ചെയ്ത് തന്നാൽ മതി. ലൈവിലായാലും കണ്ട ശോകം.
അത് നമുക്ക് അങ്ങനെ ചെയ്യാം.
ഓക്കെ,
അതാരാ അതാരാ
ഏ
ഇതെന്താ പാപ്പ ഇവിടെ?
ഏ ഇതാണ് ലീജൻ സ്ക്വയർ വാസുമനെ.
ഓ ലീജിയൻ സ്ക്വയർ. നമ്മളിപ്പോ ഒരു അഞ്ചു വട്ടം ലീജിയൻ സ്ക്വയറിനെ പരിചയപ്പെട്ടു.
പറ്റി
ഏ ഇതെന്ത് പറ്റി?
ആണല്ലോ. അല്ല, ലീജിയൻ സ്ക്വയർ നമുക്ക് ഇതുവഴി ഇങ്ങനെ അടിയിൽ കൂടെ പോയിട്ട് ഇങ്ങനെ അപ്പുറത്തെത്താ. ഏത്
ഓ അങ്ങനെ പുതിയൊരു വഴിയോടെ കൊണ്ടുവന്നല്ലേ.
പിന്നെ എന്താ എന്താ ഇത് എന്താ എലീജ, എന്താ എന്താ പ്രശ്നം എന്താ എലീജ?
ഇതാരാ ഇങ്ങനെ സ്മോൾ ആയിരിക്കണം?
ചെക്ക് ചെയ്ത് തന്നൊരു.
അത് ബഗ്ഗാ തോന്നുന്നു, ടി എക്സ് ബഗ്ഗാ. ഇത് ഇതാണ് ഹിഡൻ എൻട്രൻസ്. ആണ് ബ്രോ. ആ ബിസിയോട് പറഞ്ഞിട്ടേ ആ ബഗ് അത് മാറ്റിയേക്കാം.
ആ ആ മറ്റേ മറ്റേ.
ഗ്രാഫിക്സ് അൾട്ര ആണോ? അയ്യോ അല്ലടാ, ഞാൻ എന്തോ ഇട്ടേക്കുന്നത് നോക്കട്ടെ. ഗ്രാഫിക്സ്
ഇത് ഇത് ഇതൊക്കെ വാസുവിന്റെ റിയലിസ്റ്റിക് പുല്ലാണ്. എങ്ങനെയുണ്ട്?
നോർമൽ ആണ് ഇട്ടേക്കുന്നല്ല.
കത്തിയോ? ഹലോ,
ഇല്ലല്ല പാപ്പ, ഇല്ല, ഞാൻ ഗ്രാഫിക്സ് ആണ് നോക്കിയതാ. ഓ ഹൈ ഗ്രാഫിക്സ് ആയി റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും പാപ്പ.
അന്നേരം ഹൈ ഗ്രാഫിക്സ് ആക്കിയോ? എന്നാ വാ, ഓക്കെ പോവാ, അടുത്തടുത്തോട്ട് പോവാ.
അത് അത് റിയലിസ്റ്റിക് പുല്ലാണ്, അത് കൊള്ളാം. നല്ലൊരു അപ്ഡേഷൻ ആണ് എക്സ്ട്രാ വക.
റിലീസ് ചെയ്യാനുള്ള പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്.
റിയലിസ്റ്റിക് പുല്ലാണ്, നോക്കിക്കണ്ട് വേണം അത്. വാ, ഇതാണ്.
വന്നപ്പോ തൊട്ട് എനിക്ക് കിട്ടാൻ തുടങ്ങിയതാ പാട്ടാ. ഇനിയും തിരിച്ചു ഞാൻ കേട്ടാ, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്.
ആ ശരി, അതാണ് ഇതാണ് നമ്മുടെ
സ്പീഡ് ലിമിറ്റ് ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ ലെഫ്റ്റില്.
ഉണ്ട്. അത് കൊള്ളും പോകാൻ പാടില്ല.
അറുപത്തഞ്ച്. ഇതാണ് ആശുപത്രി. ഇതെന്താ ഇത്?
ഇതാണ് ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റല്. ഓ ലാസ്റ്റ് മെഡിക്കൽ.
ഇറങ്ങ.
ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങണോ? എന്നറിയുന്നത്
മാപ്പിന്റെ ബഗ്ഗ കേസ്, മാപ്പിന്റെ ബഗ്ഗ.
പ്രത്യേകിച്ച് സാധാ ആശുപത്രി.
അപ്പൊ എന്റെ ചുണ്ടിന്റെ ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്യാൻ പറ്റുമോ?
ഡോക്ടർമാരെ കണ്ടിട്ട് നമുക്ക് ചോദിച്ചു നോക്കിയാലോ ചെയ്യാൻ പറ്റുമെന്ന്.
എന്തിനു പരിപാടി?
നമുക്ക് ഒരു കാര്യം ചെയ്യാം വാസുമനെ, വാ നമുക്ക് ഇവിടെ വന്നിട്ട്, ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ പോയി ഒരു സ്കാൻ ഒരു എം ആർ ഐ എടുത്തിട്ട് നോക്കാം.
അപ്പൊ വല്ല വിളിച്ചു പറയാം, വന്നേ നിങ്ങള്
അല്ല, അത് ഇവിടെ എവിടെയായിരുന്നു വഴി?
പത്ത് മണിക്ക് സെർവർ ഉദ്ഘാടനമൊക്കെ എന്നൊക്കെ പറഞ്ഞു എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്തിനു പരിപാടി എന്നറിയാമോ?
ഫാർമസി.
പന്ത്രണ്ട് മണിയായി സമയം.
നമുക്ക് അടുത്തടുത്തിട്ട് പോവാം. ഇപ്പം വാസവൻ ലെവലപ്പായോ?
അല്ല ഇവിടെ ഇനി ഇനി എപ്പോ ഈ ഗ്യാങ് ഗ്യാങ് ഞാൻ ഒരു കാര്യം പറയട്ടെ പാപ്പ, ഞങ്ങൾ ഏത് സിറ്റി ചെന്നാലും ആ സിറ്റി അടിച്ചു പോകും.
ആ
പിന്നെ ഒരു ടർഫ് കളിച്ച് കൊതി വായി തീർന്നപ്പോഴത്തേ പിന്നെ അടുത്ത വർഷമാണ് ഇനി ടർഫ്, ഒന്നര വർഷത്തിന് ശേഷം എന്നെ ടർഫ് കളിച്ചത്. അങ്ങനെ പറയരുത്. അപ്പൊ എല്ലാ പടപടെ കൊണ്ടുവരണോ പാപ്പ?
വാസുവന് വാസുവനെ അടുത്ത വെള്ളിയാഴ്ച ആ ടർഫ് റീഷെഡ്യൂൾ ആവും. ഏ
അല്ല അപ്പൊ ഗ്യാങ് സിറ്റുവേഷൻ ഒക്കെ എന്ന് തുടങ്ങും
ഗ്യാങ് സിറ്റുവേഷൻ ഒക്കെ രണ്ടു ദിവസം തുടങ്ങും.
അപ്പാ? ഞാൻ ഒരു പതിനാലായിരം പേരെ അങ്ങോട്ടൊക്കെ പറഞ്ഞു വിടും ഇൻബോക്സിൽ കേട്ടാ.
ഉറപ്പാന്നോ പറഞ്ഞു വിടുമെന്ന്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എങ്കിൽ ആരോറ രണ്ട് പറഞ്ഞിക്ക് മതി കേട്ടോ.
ഫോളോ ഫോളോ ചെയ്യാൻ ഞാൻ അൺഫോളോ ചെയ്യാൻ പറയും, ഫോളോ ചെയ്തവരെ അൺഫോളോ ചെയ്യാൻ പറയും, നല്ല തെറി വിളിക്കാൻ പറയും.
കുറച്ച് ഇവിടെ വന്നിരിക്കട്ടെ. ആരോറ നാളെ തന്നെ കൊണ്ടുവന്നോ കേട്ടില്ല?
അപ്പൊ കിട്ടും. അതെ, നാളെ നാ- നാളെ തന്നെ.
നാളെ തന്നെ വാസവനെ, നാളെ തന്നെ വരും.
പിന്നെ
വാസവനെ എഫ് സിക്സ് ഒന്ന് ഞെക്കി.
എഫ് സിക്സ്. ആ അപ്പ അപ്പ ഇത് ഇതൊരു നല്ല കാര്യം അപ്പ അപ്പ. അയ്യോ കഴിഞ്ഞ കഴിഞ്ഞ ഇതിനകത്തുണ്ടല്ലോ അപ്പാപ്പ, ഞാൻ ഒരു ദിവസം സീറ്റ് മാറാൻ നേരം അവരെന്നോട് ആധാർ കാർഡ് വരെ ചോദിച്ച്, എന്റെ വീട്ടില് മറ്റേ കരമടയ്ക്കുന്ന രസീത് അതൊക്കെ കൊടുത്തിട്ടായിരുന്നു ഞാൻ സീറ്റ് മാറിക്കൊണ്ടിരുന്നത്.
ആ
ഇതൊരു വലിയ ഉപകാരമാണ്, പറയാതിരിക്കാൻ വയ്യ. ഓ ആ നന്നായി, ഇത് പബ്ജി പോലെയായി.
ഇപ്പൊ എളുപ്പമായില്ലേ?
ഓ ഇപ്പൊ പടയ പടയെന്ന് മാറാം ഗൈസ്, അത് കൊള്ളാം കേട്ടോ.
ഇപ്പൊ പടയെന്ന് പറഞ്ഞ് മാറാല്ലേ? ഏത് മറ്റേ ഇങ്ങനെ മാറി മാറി കളിക്കുക.
കണ്ടോ പടയെന്ന് മാറാം, നോക്ക് കണ്ടോ.
സിറ്റി മൊത്തത്തിൽ കെ വിയുടെ കളറാക്കിയല്ലേ പറഞ്ഞു വന്നാ?
ഏ എവിടെ
പച്ച.
ഇല്ലല്ല, എല്ലാ കളറും ഉണ്ട്.
വാസവനെ? മരത്തിന്റെ ഇലയുടെ കളർ പച്ച, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ കൊറേ കളറുള്ള മരം വന്നിട്ടാ കൊള്ളാം.
കത്തരത്തില്ലല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് കത്തലൊന്നുമില്ല. Fifty ninety stable F P S.
ആ അതാണ്. ഏതാ വാസമനെ, ഇനി തൊട്ട് ഇവിടെ ഒരു സ്ഥലം ഞാൻ കാണിച്ചുതരാം. ഈ സിറ്റിയിലെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് സ്ഥലമാകാൻ പോകുന്ന സ്ഥലമാണ്.
ഏ കണിക്കുന്നയാ തെങ്ങില്
എവിടെ?
അയ്യോ അല്ല, അതെ ഓല ഉണങ്ങി.
മേളില്
അത് മറ്റേ ഇത് പാ- ഈന്തപ്പഴം.
അത് ഈന്തപ്പഴ വാസവനെ.
ഈന്തപ്പഴമാണല്ലേ? ഓക്കെ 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 ഓക്കെ.
അതെ,
അതെ,
കണിക്കുന്നയാ. അയ്യോ
അതുവരെ ഈ സിറ്റിയിലെ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് സ്ഥലമാകാൻ പോകുന്ന സ്ഥലമാണിത്.
അതെന്താ പാപ്പാ?
ഇറങ്ങ, ഞാൻ പറഞ്ഞുതരാം.
ഇറങ്ങി നോക്കാം.
വാസവൻ എഫ് സെവൻ ഒന്ന് അടിച്ചേ.
പോയി shooting strength skill tree. Hello,
ഓ കാണാവോ?
ആ സ്കിൽ ട്രീ അതെന്താ?
അതായത് അതിന്റെ തൊട്ട് രണ്ടാമത്തെ പേജ് ഉണ്ട് ആ സ്കിൽ ട്രീയിൽ, ശ്രദ്ധിച്ചോ?
രണ്ടാമത്തെ പേജ് ഇല്ല, ഒരു പേജ് കാണിക്കുന്നുള്ളൂ എനിക്ക്. ആ ഉണ്ട് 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 ഉണ്ട്.
രണ്ടാമത്തെ പേജ് ആദ്യമേ ലെവലപ്പ് ചെയ്തിട്ട് വേണം ഈ പറയുന്നത് പോലെ വർക്കൗട്ട് ചെയ്ത് അതിന്റെ ലെവല് കൂട്ടാൻ. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ പല കാര്യങ്ങളും ഉപകാരം ഉണ്ടാവും. അതായത് സിറ്റിയിൽ ഇപ്പം മറ്റേ മറ്റൊരു പരിപാടി ഉണ്ടല്ലോ, അതായത് അപ്പുറത്തെ സിറ്റിയിൽ നിന്ന് കയറി ഇവിടെ വന്നിട്ട് അടിച്ചിട്ട് പോകുന്ന പരിപാടി, അത് നടക്കത്തില്ല.
ആ
ഇവിടെ കളിച്ച് ഏഹ് ഇവിടുത്തെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്താലേ ഇനി തൊട്ട് ഇവിടുത്തെ പരിപാടികൾ നല്ല രീതിയിൽ പോകത്തുള്ളൂ.
അമ്പോ, അപ്പൊ ഞാനും ഇനി പണിയെടുക്കണോ അല്ലേ?
അത് ആ അത് എടുക്കണം, ഇല്ലെങ്കിൽ അപ്പുറത്തെ സിറ്റിയിൽ വന്ന് അടിക്കുന്ന പോലെ അടിക്കേണ്ടി വരും.
അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറി വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കുമോ ഇത് കൂടുന്നേ?
പിന്നെന്താ, വാ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം.
അമ്പോ, എടാ അത് കൊള്ളാം.
ആ സമയം ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യ്, ഡമ്പിൾ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യ്, അത് മതിയോ?
ആ സ്റ്റാർട്ട് എക്സസൈസ്, സെലക്ട് വെയിറ്റ്.
ആ ആ
എൻ്റെ അമ്മോ, മുപ്പത് കിലോ. ഏ you need you also heavy ski you need. അത് അത്രയും വെയിറ്റ് പറ്റൂല.
അതായത് നമ്മള് പതുക്കെ പതുക്കെ നമ്മുടെ സ്കിൽ ട്രീയിൽ ലെവൽ ടു ലെവൽ രണ്ടാമത്തെ പേജ് സ്കിൽ ട്രീയിൽ ആ വെയിറ്റ് കറക്റ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വെയിറ്റ് എടുക്കാൻ പറ്റൂ. പിന്നെ അതിബുദ്ധിപരമായിട്ട് വെയിറ്റ് മാത്രം കൂട്ടുന്നവന്മാരുടെ ശ്രദ്ധയ്ക്ക് ഇത് ചെയ്യുന്ന സമയത്ത് ഒരു മിനി ഗെയിം ഉണ്ട്.
ആ
ഉം.
ആ അപ്പൊ വെയിറ്റ് അനുസരിച്ചായിരിക്കും മിനി ഗെയിമിന്റെ സ്പീഡ്.
അത് ലൈഫോ.
അമ്പോ, അത് ഞെക്കിക്കൊണ്ടിരുന്നേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അയ്യോ എന്റെ പൊന്നോ.
ഇതില് വെയിറ്റ് കൂട്ടിയാ മിനി ഗെയിം പോകുന്ന സാധനത്തിന്റെ സ്പീഡ് കൂടും.
ഈ
അപ്പം പോയി പോയി തെറ്റിച്ച് തെറ്റിച്ച്.
തെറ്റിച്ച് തെറ്റിച്ച് തെറ്റിച്ച്.
തെറ്റിച്ചല്ലേ?
അതെ.
ഉം ഒരു കാര്യം ചെയ്യ്, ചെറിയ ഡബിൾ എടുത്ത് നോക്ക് ഇനി ഇവിടത്തെ.
സ്റ്റാർട്ട് എക്സസൈസ് ഒരു കിലോ. അപ്പാപ്പ എന്തിനൊക്കെ ചെയ്തു വെച്ചിരിക്കണ നിങ്ങള്?
<laughs> ഇതൊന്നും അല്ല വാസുമനെ.
You failed. അപ്പൊ ഇത് ഇത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് സാധനങ്ങളാണല്ലോ.
അതെ, പിന്നെ എല്ലാം ഒരേപോലെ ഇരിക്കുവോ?
ഈ മിനി ഇത് എപ്പോ വരുമെന്ന് പോലും അറിഞ്ഞൂടാ. അതേ ഇസഡ് എല്ല്.
ആ സമയത്തിനുള്ളിൽ ഞെക്കണം,
ആ അത് ഞെക്കിയല്ലോ, എന്നിട്ട് എന്താ വരാത്തെ? അത് ഒരുമിച്ച് ഞെക്കി പിടിക്കണോ?
ഒരുമിച്ച് ഞെക്കണം, ഒരു ഒരുമിച്ച് ഞെക്കണം.
മന്ദാരത്തിന് ബർത്ത്ഡേ ആണോ? മന്ദാരെ മോനെ many many happy birthday guys, happy birthday Mandaram in the chat.
ഇല്ല.
You failed you. ആ അത് അതിനെത്തുമ്പോ ഞെക്കണോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, സാധനം മനസ്സിലായി.
മനസ്സിലായോ?
ആ
ഇതേപോലെ ഇവിടെ ഇത് മൊത്തം എക്സസൈസ് ചെയ്യുന്ന സ്ഥലങ്ങളാ. മറ്റേ ട്രെഡ്മില്ല്, ഏ പഞ്ചിങ് ബാഗ്, ഓടിത്തുടങ്ങി അതിനുള്ളിൽ.
ഓഹോ, ഇതെന്തോ തന്നെ കയറി ഓടണത്?
ഏ അതുവരെ നമ്പർ ഇറങ്ങല്ലേ, താഴെ ഇറങ്ങ.
സത്യമായിട്ട് ഓടണത്, സീരിയസ് ആയിട്ട്.
ഏ ആണോ?
സക്സസ്.
ആ മിനി ഗെയിം അതിലുണ്ടല്ലേ?
മിനി ഗെയിം ഉണ്ടതില്.
ആ പിന്നെ ട്രെഡ്മില്ല് ഓടുമല്ലേ വേണ്ടേ, നമുക്ക് നടക്കാൻ പറ്റുമോ?
എന്റെ അമ്മോ, ഇത് എന്താ അപ്പാപ്പോ ഇത്? ജിയും ജെയും. എന്റെ പൊന്നെ, എന്തൊക്കെ ഞാൻ ചെയ്യണോ ഇതിന്റെ ഇടയ്ക്കപ്പോ?
അതെ, മറ്റേ
ഇത് മനസ്സമാധാനമായിട്ട് ഒരാളോട് സംസാരിച്ചോണ്ടിരുന്ന് ചെയ്യാൻ പോലും പറ്റൂല.
മറ്റേ ഓട്ടോ ക്ലിക്കർ പരിപാടി നടക്കൂല.
അതെ അതെ.
സാധനം കൊള്ളാം കേട്ടാ.
കൊള്ളാല്ലേ
സെറ്റ് സെറ്റ് സെറ്റ്. ഇതെന്റെ കയ്യിൽ നിന്ന് ഡമ്പൽ എങ്ങനെ താഴെ വെക്കുന്നത്?
അത്? ആ നമുക്ക് വേറെ ഡബിൾ എടുത്ത് നോക്കൂ.
റി- ഇല്ല ഇല്ല, റീലോഡ് വെച്ചപ്പോ.
റീലോഡ് സ്കിന്നിന്റെ ഇതെന്താ?
റിഫ്രഷിന് റിഫ്രഷിന് അതല്ലേ അറിയല്ലേ?
ഉം ഇല്ല, റീഫ്രഷ് സ്കിൻ അടിച്ചിട്ട് വരുന്നില്ല.
റീലോഡ് സ്കിൻ ഒന്നും അടിച്ചു.
അത് വഴിയുണ്ട് വാസുമനെ, ഈ ചെറിയ ഡബിൾ മാറ്റി വലിയ ഡബിൾ എടുത്താൽ മതി.
അപ്പൊ ഇതൊക്കെ എടുക്കുമ്പോ
ഏഹ്
ദേ ഇത് രണ്ടെണ്ണമായി ഇപ്പൊ എന്റെ കയ്യില്.
റേഡിയോ ഓ.
അതിന്റെ കൂടെ രണ്ട് ഡബ്ബ എടുത്ത് നോക്കാൻ പോലും പറ്റില്ല,
വരുന്നില്ല, പതുക്കെ പതുക്കെ.
അനക്കുന്ന പോലും ഇല്ല. അതെ അത് താഴെ പോയി. എന്ത് ഡബ്ബൽ കയ്യിലൊട്ടിയേ,
അത് അല്ലേ, അത് പറ്റിയത്.
ഒരു രക്ഷയില്ല. അതെ കാലിലും വീണ് ഡബ്ബല്. വാ, ഇതിന്റെ കയ്യിൽ ഇരുന്നോളാം, കുഴപ്പമില്ല, ബാക്കി കാണാം.